പാൻ കാർഡ് അപ്ഡേഷൻ എന്ന പേരിൽ ഇമെയിലുകൾ വഴി പ്രചരിക്കുന്ന ലിങ്കുകളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി ആദായ നികുതി വകുപ്പ്. പുതിയ പാൻ കാർഡ് പുറത്തിറക്കിയിട്ടില്ല എന്നും വ്യാജ ഇമെയിലുകൾക്കെതിരെ കരുതൽ വേണമെന്നും സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത് എന്നും ആദായ നികുതി വകുപ്പ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
പാൻ കാർഡിന്റെ പേരിൽ നടക്കുന്ന പുതിയ ഓൺലൈൻ തട്ടിപ്പിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി ആദായ നികുതി വകുപ്പ്. നവീകരിച്ച പാൻ ടു പോയിന്റ് ഒ കാർഡുകൾ വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അവകാശപ്പെടുന്ന ഫിഷിംഗ് ഇമെയിലുകളെക്കുറിച്ചാണ് കേന്ദ്ര സർക്കാർ നികുതിദായകർക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഇത്തരത്തിൽ പുതിയ പാൻ കാർഡ് പുറത്തിറക്കിയിട്ടില്ലെന്നും വ്യാജ ഇമെയിലുകൾക്കെതിരെ ജാഗ്രത വേണമെന്നും സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുതെന്നും ആദായ നികുതി വകുപ്പ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പാൻ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വ്യാജ ഇമെയിലുകൾ തുടർച്ചയായി ആളുകൾക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പാൻ ടു പോയിന്റ് ഒ കാർഡുകൾ എന്ന പേരിൽ info at S M T dot plus oasis dot com പോലുള്ള വ്യാജ ഇമെയിൽ വിലാസങ്ങളിൽ നിന്നാണ് അയക്കുന്നത്. ഈ ഇമെയിലിൽ ആദായ നികുതി വകുപ്പ് ക്യു ആർ കോഡുള്ള ഒരു പുതിയ പാൻ കാർഡ് പുറത്തിറക്കിയിട്ടുണ്ടെന്നും ഉപഭോക്താക്കളോട് ഇമെയിലിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പുതിയ പാൻ കാർഡ് സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാനും ആവശ്യപ്പെടുന്നു. ഇമെയിലുകൾ വ്യാജമാണെന്ന് P A B fact check unit വ്യക്തമാക്കി. അത്തരം മെയിലുകളിൽ ക്ലിക്ക് ചെയ്യരുതെന്നും സംശയാസ്പദമായ ലിങ്ക് അല്ലെങ്കിൽ അറ്റാച്ച്മെന്റ് തുറക്കരുതെന്നും ഇത്തരം വ്യാജ മെയിലുകൾക്ക് മറുപടി നൽകരുതെന്നും പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. National desk, Shekinah news.